ജീവിതത്തിൽ സാമ്പത്തിക വളർച്ച തടസ്സപ്പെടുകയോ കടബാധ്യതകൾ ദിനംപ്രതി കൂടുകയോ ചെയ്യുകയാണോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല, ആയിരക്കണക്കിന് ആളുകൾ ഈ പ്രശ്നം നേരിടുന്നു. പക്ഷേ മഹാലക്ഷ്മിയുടെ കടാക്ഷത്താൽ എല്ലാം മാറാം. ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത് ഒരു അത്ഭുതകരമായ കടുകുധന വശ്യകർമ്മം, അനേകം ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച രഹസ്യം. പുരാണങ്ങളിൽ പറയുന്നത്, മഹാലക്ഷ്മി താമസിക്കുന്ന വീട്ടിൽ ദാരിദ്ര്യത്തിന് ഇടമില്ല. ഭക്തിപൂർവം ചെയ്ത ചെറിയൊരു കർമ്മം പോലും അനന്തമായ അനുഗ്രഹം നൽകും. ഞാൻ പറയാനിരിക്കുന്ന കർമ്മം വളരെ ലളിതവും ചെലവ് കുറഞ്ഞതും എന്നാൽ അത്ഭുതകരമായ ഫലമുള്ളതുമാണ്. എന്റെ ഒരു പരിചിതൻ കടബാധ്യതകളിൽ മുങ്ങിപ്പോയിരുന്നു. പല മാർഗങ്ങളും പരീക്ഷിച്ചിട്ടും ഒന്നും ഫലിച്ചില്ല. പിന്നീട് ഒരു ഗുരുനാഥൻ പറഞ്ഞു പരിചയപ്പെടുത്തിയ കടുക് മഹാലക്ഷ്മി കർമ്മം ചെയ്തു. ഒരു മാസം കഴിയുന്നതിനു മുമ്പ് അദ്ദേഹത്തിന് പുതിയ ജോലി ലഭിച്ചു. പഴയ കടങ്ങൾ തീർക്കാൻ സൗകര്യം ഉണ്ടായി. ശുദ്ധമായ ഒരു ദിവസത്തിൽ തിങ്കളാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കുക. വീട്ടിലെ പൂജാമുറി അല്ലെങ്കിൽ വടക്കുകിഴക്ക് ഭാഗം ശുചീകരിക്കുക. 1. ഒരു താമ്രപാത്രത്തിൽ ഒരു കൈപ്പിടി കടുക് ഇടുക. 2. മഹാലക്ഷ്മി ദേവിയുടെ ചിത്രം, വിഗ്രഹം മുന്നിൽ വെക്കുക. 3. ഒരു ദീപം തെളിയിച്ച് പൂവും ചന്ദനവും അർപ്പിക്കുക. 4. ഓം ശ്രീം മഹാലക്ഷ്മിയെ നമോ മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. 5. ജപം കഴിഞ്ഞ ശേഷം ആ കടുക് വീട്ടിന്റെ പ്രധാന വാതിൽക്കൽ പുറത്തു വിതറുക. ഈ നടപടികൾ ചെയ്യുമ്പോൾ മനസ്സിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി ചിന്തിക്കുക. കടം തീർക്കുക, പുതിയ ജോലി ലഭിക്കുക, ബിസിനസ് പുരോഗതി നേടുക. അര 5 6 50 മാ ഹതകപദവയ സമവജയ് ബർഗൈ ധൗണരദേവ. ഈ കർമ്മം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന മാറ്റങ്ങൾ: തൊഴിൽ പുരോഗതി, അപ്രതീക്ഷിത ധനലാഭം, കടബാധ്യത കുറയൽ, വീട്ടിൽ സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കൽ. കർമ്മം ചെയ്യുമ്പോൾ മനസ്സിൽ സംശയമില്ലാതെ വിശ്വാസത്തോടെ ചെയ്യുക. കർമ്മത്തിനിടെ ആരും ഇടപെടാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഇരിക്കുക. കർമ്മം പൂർത്തിയാക്കിയ ശേഷം ദേവിക്ക് നന്ദി പറയുക. ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരാൻ വലിയ ശ്രമം വേണ്ട, ചെറിയൊരു വിശ്വാസവും ഭക്തിയും മതിയാകും. മഹാലക്ഷ്മി അനുഗ്രഹം നിങ്ങൾക്കും ലഭിക്കട്ടെ. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.